അഞ്ചൽ ചന്തമുക്കിൽ തഴമേൽ റോഡിൽ മോർ സൂപ്പർ മാർക്കറ്റിന് എതിർവശം എ ജെ ഹോമിയോ ക്ലിനിക് ആൻഡ് ഹെൽത്ത് കെയറിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ളതും പാർശ്വഫലങ്ങൾ ഇല്ലാത്തതുമായ വൈദ്യശാസ്ത്ര ശാഖയാണ് homeopathy. A J homeo clinic and health കെയറിന്റെ രണ്ടാമത്തെ ശാഖയാണ് അഞ്ചൽ ചന്തമുക്കിൽ പ്രവർത്തനം ആരംഭിച്ചത്. എല്ലാവിധ ഹോമിയോ മരുന്നുകളും വെറ്റിനറി ഹോമിയോ മരുന്നുകളും ഇവിടെ ലഭ്യമാണ്. നടുവേദന, മുട്ടുവേദന, വാതം, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കുള്ള ഹോമിയോ മരുന്ന് ഇവിടെ ലഭ്യമാണ്. Hair oil, hair serum, hair shampoo എന്നിവയും ലഭ്യമാണ്.
ഞാൻ ഡോക്ടർ അജ്മി. ഞങ്ങൾ അഞ്ചൽ ചന്തമുക്കിൽ തഴമേൽ റോഡിൽ എ ജെ ഹോമിയോ ക്ലിനിക് എന്ന പുതിയൊരു സ്ഥാപനം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവിധ ഹോമിയോ സേവനങ്ങളും ഹോമിയോ മരുന്നുകളും ഇവിടെ ലഭ്യമാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഫലങ്ങളില്ലാത്തതും കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള മരുന്നാണ് ഹോമിയോയിലുള്ളത്. രാവിലെ ഒമ്പതര മുതൽ രാത്രി ഏഴര വരെയാണ് പ്രവർത്തന സമയം. ഉച്ചയ്ക്ക് ഒന്നര മുതൽ രണ്ടര വരെ ലഞ്ച് ബ്രേക്ക്.
മുടികൊഴിച്ചിൽ, താരൻ എന്നിവയ്ക്കുള്ള ശാശ്വത പരിഹാരം കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇവിടെ ലഭ്യമാണ്. മുഖക്കുരു, അരിമ്പാറ, പാദം വിണ്ടുകീറൽ, കുഴിനഖം എന്നിവയ്ക്ക് സമ്പൂർണ്ണവും ഫലപ്രദവുമായ ചികിത്സ ഹോമിയോ മരുന്നിലൂടെ നൽകുന്നു.
ഏഹ് എനിക്ക് ഈ അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇവിടെ ഈ ഹോസ്പിറ്റലിൽ ഈ ഡോക്ടർ അജ്മിയുടെ ചികിത്സയിലാണ് ആ, അത് പൂർണ്ണമായിട്ട് ഭേദപ്പെട്ടിട്ടുള്ളത്. ആ, ഈ കൊറോണയ്ക്കൊക്കെ ശേഷം വാക്സിനേഷനൊക്കെ കഴിഞ്ഞിട്ട് വലിയ ബുദ്ധിമുട്ടിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ആ, ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിച്ചു നോക്കി. അപ്പോൾ അലർജിക്ക് ഒരു ഏഹ്, എന്താ പറയുക, ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു നോക്കിയപ്പോൾ സിട്രിസിൻ പോലുള്ള മരുന്നുകളൊക്കെ നിരന്തരമായിട്ട് കഴിക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെയുള്ള മരുന്നുകൾ ഞാൻ എടുത്തതിന് ശേഷം എനിക്ക് നല്ല മാറ്റമുണ്ട്. അലർജിയിൽ നല്ല ഒരു മാറ്റം എനിക്ക് ആ, തോന്നുന്നുണ്ട്. അത് കാരണമായിട്ട് തന്നെ ഇപ്പോൾ മോക്കും അത് തന്നെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ മോളെ കൂടെ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഇവിടെ ഹോസ്പിറ്റലിൽ.
A J homeo clinic and health care, more super മാർക്കറ്റിന് സമീപം, ചന്തമുക്ക്, അഞ്ചൽ. ഫോൺ ഒൻപത് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് എട്ട് ആറ് ഒന്ന് ഏഴ്, ഏഴ് ഒൻപത് പൂജ്യം ഏഴ് ആറ് നാല് മൂന്ന് അഞ്ച് അഞ്ച് മൂന്ന്. News Keralam, കൊല്ലം.